എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം വളരെ പ്രധാനമുള്ളതാണ്. ശ്രദ്ധാപൂർവം കേൾക്കണം, ഒരു ഭാഗം പോലും വിട്ടുപോകാതെ നോക്കുക. എന്താണെന്നറിയോ? നമ്മൾ ഈ ശബരിമലക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. ശബരിമലക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നമുക്ക് കാണാൻ കഴിയുന്ന വെച്ചാൽ, ഒന്ന്, കുറേ വർഷമായിട്ട് ശബരിമലക്ക് പോയ ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ ഏതെങ്കിലും ഒരു ഗുരുസ്വാമിയുടെ ഒന്നിച്ച് പോകും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. രണ്ടാമതൊരു കാര്യം വെച്ചാൽ, ആദ്യമായിട്ട് ശബരിമലക്ക് പോകുന്ന ആളുണ്ടാവും. അപ്പോൾ അവർക്കൊരു ഗുരുവിനെ കണ്ടെത്തേണ്ടതുണ്ട്. രണ്ടായേ. മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ ശബരിമലയ്ക്ക് കുറേ ആൾക്കാരെയും കൊണ്ട് പോകുന്ന ഗുരുസ്വാമിമാർ. മൂന്ന് വിഭാഗം ആൾക്കാരാണ് ശബരിമലയിലേക്ക് പോകുന്നത്. ഏത്? അവിടുത്തെ ദേവനെ തൊഴാനായിട്ട് പോകുന്നത്. അല്ലാതെ നിരവധി ആൾക്കാർ പോകുന്നുണ്ട്. കച്ചവടത്തിന് പോകുന്ന ആൾക്കാരുണ്ട്, ടൂറിസ്റ്റായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ അവിടുത്തെ ഈ മന്ത്രിമാർ, എം എൽ എമാർ, അങ്ങനെ അവരെല്ലാം ഞാൻ അവിടെ സന്ദർശിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇത് കൂടാതെ പൂജാരിമാർ പോകുന്ന ആൾക്കാരുണ്ട്, പൂജാരിയെ സഹായിക്കാനായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ പമ്പയിലൊക്കെ ബലികർമ്മം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള, പിന്നെ തൂപ്പ് ജോലി ചെയ്യുന്നത്, സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർ അവിടെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അവിടെ ഭക്തിയോടുകൂടി ഭഗവത് ദർശനത്തിന് പോകുന്ന ആൾക്കാർ അവരറിയേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ, ശബരിമലയ്ക്ക് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ, ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ കൊല്ലം പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അഞ്ചോ പത്തോ കൊല്ലം പോയിട്ടുണ്ടാവും, പതിനെട്ട് കൊല്ലം പോയിട്ടുണ്ടാവും, നാൽപ്പത്തൊന്ന് കൊല്ലം പോയിട്ടുണ്ടാവും. ഇവരെല്ലാം അറിയേണ്ട ഒരു കാര്യമാണ് ഞാനിതിൽ പറയുന്നത്. ആദ്യമായി പോകുന്ന ആൾക്കാർ കൃത്യമായി മനസ്സിലാക്കുക, എന്താണ് ഈ ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ആ യാത്ര പൂർണ്ണമായും സംതൃപ്തി തരണം, ആ യാത്രയുടെ ഗുണം പൂർണ്ണമായും നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം ആചരിക്കണം, അനുഷ്ഠാനം നടപ്പിൽ വരുത്തണം. ഞാൻ ഈ പറയുന്ന കാര്യം നൂറ് ശതമാനം മുറുക്കെ പിടിച്ച് അതിൽ ഉറച്ചു നിന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് പോകാൻ പോയാലേ ഗുണം കിട്ടുള്ളൂ. ഇല്ലേ നിങ്ങൾ ഇനി എത്ര വർഷം ശബരിമലക്ക് പോയിട്ട് ഒരു കാര്യവുമില്ല. ഇതിപ്പോൾ മുൻ വർഷങ്ങളിൽ പോയ ആൾക്കാരാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്യണം, ഞാൻ ഈ തരത്തിൽ തന്നെയാണോ പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം, ആലോചിച്ച് നോക്കുക. ഇനിയല്ല, ചിലപ്പം പതിനെട്ട് കൊല്ലം, ഇരുപത് കൊല്ലം, ഇരുപത്തഞ്ച് കൊല്ലം, മുപ്പത് കൊല്ലം പോയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ തരത്തിലാണോ നമ്മുടെ ശിഷ്യന്മാരായ ആൾക്കാരെ കൊണ്ടുപോകാറ് എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തണം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ സ്വയം ചിന്തിക്കേണ്ടത്. ഇങ്ങനെ വിലയിരുത്തിയിട്ട് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറയുന്ന ശബരിമലയിലേക്ക് പോകാൻ.
അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, ഒന്നാമത് നമ്മളൊരു മാലയിടുന്ന സമയത്ത് നമുക്ക് വേണ്ടതൊരു ഗുരുവാണ്, അല്ലേ? അപ്പോൾ ഈ ഗുരു എന്ന് പറഞ്ഞാൽ എന്താ? അറിവ് പകർന്നു തരുന്ന വ്യക്തി ആരോ അവരാണ് ഗുരു എന്ന് പറയാം. എന്നാൽ ശബരിമലയ്ക്ക് പോകുന്ന അവസരത്തിലുള്ള അറിവ് എന്ന് പറയുന്നത് അതിവിശാലമായിട്ടുള്ള ഒരു അറിവ് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ശബരിമലയ്ക്ക് പോകുന്ന വേണ്ടുന്ന ഒരു ഗുരുവിന് അറിവ് വേണമെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ചെയ്യാനുള്ള ചടങ്ങ് കൂടിയുണ്ട്. ഇവിടെ വേണ്ടതെന്താ? ശബരിമലക്ക് പോകുന്ന വ്യക്തിക്ക് നമ്മൾ ഇത് ഗുരുവിനെ കാണാൻ വേണ്ടി പോകുന്ന ഒരു ഗുരുവിനെ നമ്മൾ തിരഞ്ഞെടുക്കുമല്ലോ. നമ്മളൊക്കെ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, ഒരു പതിനെട്ട് വർഷം ശബരിമലക്ക് പോയി കഴിഞ്ഞാൽ അവർ ഗുരുവായി, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് ശബരിമലക്ക് പോകാം. ചില ആൾക്കാർ പറയും അങ്ങനെയല്ല, നാൽപ്പത്തൊന്ന് വർഷം പോയാലാണ് ശരിയായ പെരിയ സ്വാമി ആവുക അല്ലെങ്കിൽ ഗുരുസ്വാമി ആവുക എന്ന് ചിന്തിക്കും. അവരെപ്പരം പോകാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവർ കുറേ കൊല്ലം പോയി പരിചയമില്ല അല്ലേ എന്ന് ചിന്തിക്കും. എന്നാൽ ചില ആൾക്കാർ പറയും മൂന്ന് കൊല്ലം പോയാലും ഗുരുവാകും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും പോകുന്ന ആൾക്കാർ ഇന്ന് നാട്ടിൻ പുറത്ത് കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മൂന്ന് കൊല്ലോ പതിനെട്ട് കൊല്ലോ നാൽപ്പത്തൊന്ന് വർഷമോ നൂറ്റിയമ്പത് വർഷം തന്നെ ശബരിമലക്ക് പോയാലും ഞാൻ ഈ പറയുന്ന കാര്യം നടപ്പിലാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഗുരുസ്വാമിയും ആകില്ല, നിങ്ങളുടെ യാത്രയും പൂർണ്ണമാകില്ല. യാത്ര ഒരിക്കലും പൂർണ്ണമാകില്ല. യാത്ര പൂർണ്ണമാകണമെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിൽ പ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ ഗുരുവായിരിക്കുന്ന വ്യക്തി ശബരിമലയുടെ ആചാരവും അനുഷ്ഠാനം എന്നിവ കൃത്യമായി മനസ്സിലാക്കണം. വേണ്ടേ? വെറുതെ മലക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കുറേ തവണ. ശബരിമലക്ക് പോകുന്ന ആൾക്ക് ശരണം വിളിക്കാൻ പോലും അറിയില്ല. കൊല്ലം നാൽപ്പത്തൊന്നായി പോകുന്നു, പക്ഷേ കൃത്യമായിട്ട് എങ്ങനെയാണ് ശരണം വിളിക്കേണ്ടതെന്ന് പോലും അറിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോഴെന്ത് വേണം? അവിടുത്തെ ആചാരങ്ങൾ എന്തൊക്കെയാണ്, ഓരോ സ്ഥലത്തും ചെയ്യേണ്ട ചടങ്ങുകൾ എന്തൊക്കെയാണ്, ഇരുമുടിക്കെട്ടിൽ കൊണ്ടുപോകുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, അത് എവിടെയൊക്കെ ഏതൊക്കെ കാര്യങ്ങളാണത് ചെയ്യേണ്ടത്, ഇത് കൃത്യമായിട്ട് അറിയണ്ടേ? ഓരോ സ്ഥലത്ത് ചോദിക്കാൻ പറ്റുമോ? അപ്പോൾ അത് അറിഞ്ഞിരിക്കണം. അവിടെ ചെയ്യേണ്ട അനുഷ്ഠാനങ്ങൾ, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യേണ്ടത് അതെന്തൊക്കെയാണ്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, ഇത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ആളായിരിക്കണം ഗുരുസ്വാമി. അതാണ് ഗുരുസ്വാമിക്ക് വേണ്ടുന്ന ഒന്നാമത്തെ യോഗ്യത. ഇനി രണ്ടാമത്തെ യോഗ്യത എന്ന് പറഞ്ഞാൽ ഗുരുസ്വാമിക്ക് വേണ്ടുന്ന യോഗ്യത, നിങ്ങൾ ഒരാളെ മാലയിട്ട് തരാൻ വേണ്ടി ഒരു ഗുരുസ്വാമിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോകല്ലേ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആ ഗുരുസ്വാമിയിലുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. എന്നിട്ടേ നിങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ട് മാലയിടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ യോഗ്യത ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ യോഗ്യത എന്ന് വെച്ചാൽ, ഈ പറയുന്ന കാര്യങ്ങൾ മാലയിട്ട് കഴിഞ്ഞാൽ വ്രതം അനുഷ്ഠിക്കാൻ വേണ്ടി പറയാറില്ലേ ഗുരുസ്വാമിമാരെ? ആ വ്രതം അനുഷ്ഠിക്കുന്നത് ഒന്നാമത്തെ കാര്യം എന്താണ്? നമ്മൾ മദ്യവും ലഹരിയും ഉപയോഗിക്കാൻ പാടില്ല. രണ്ടാമത്തത്, എല്ലാവരോടും സ്വാമിയാണെന്ന ഭാവേന പെരുമാറണം. ഈ രണ്ട് കാര്യമാണ് ശബരിമലക്ക് പോകുന്ന ആൾക്കാർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. കാരണം മദ്യവും ലഹരിയും ഉപയോഗിച്ചാൽ അവരുടെ സമനില തെറ്റും, അവർ മറ്റൊരു ജീവിയായി അല്ലെങ്കിൽ മറ്റൊരു പ്രാ പ്രകൃതമായി തീരും. അപ്പോൾ അത് മുറുക്ക പിടിക്കണം.
അത് മുറുക്കെ പിടിക്കാതെ മദ്യം ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ ഇത് ശബരിമലക്ക് പോകുമ്പോൾ മാത്രമല്ല, മറിച്ച് ശബരിമലക്ക് പോയി വന്നാലും ഈ പറഞ്ഞ തരത്തിൽ മദ്യവും ലഹരിയും കഴിക്കാത്ത, ഉപയോഗിക്കാത്ത വ്യക്തിയെ വേണം എന്ത് ചെയ്യാൻ? ഗുരുവായി സങ്കല്പിക്കാൻ. അങ്ങനെയുള്ള ആൾക്കാരെ ഗുരുവാകേണ്ടത്. അല്ലാതെ മലക്ക് പോകാവുന്ന സമയത്ത് വേഗം മാലയെടുത്ത് ഇട്ട് പിന്നെ ആ സമയത്ത് മാത്രം മദ്യപിക്കില്ല. തിരിച്ചു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വഴിക്ക് വെച്ച് തന്നെ മദ്യക്കുപ്പി വാങ്ങിച്ച് പൊട്ടിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും അങ്ങനെയുള്ള ആളപ്പുറം പോകരുത്. നമ്മൾ ആരെങ്കിലും അങ്ങനെയാണ് സ്വാമിമാരെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കാരണം എന്താ അറിയോ? ശബരിമലക്ക് പോകുന്നത് എന്തിനാ? ആ സ്വാമിയായി തീരാൻ വേണ്ടിയിട്ടാണ്, സ്വാമിയുടെ നല്ല നല്ല ഗുണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നാൽപ്പത് വർഷം മുപ്പത് കൊല്ലം പോയിട്ട് നിങ്ങൾക്കൊരു മാറ്റമില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഗുരുസ്വാമിയാകുക? ഗുരുസ്വാമി നിങ്ങളാകണമെങ്കിൽ അത് നിങ്ങൾ ജീവിതത്തിൽ പകർത്തി മരിക്കുവോളം ആ തരത്തിൽ കൊണ്ടുപോകണം. ബ്രഹ്മചര്യമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സമാജത്തിൽ നിങ്ങൾ പ്രിയപ്പെട്ടവരായി തീരണം. ഗുരുസ്വാമിമാർ സമാജത്തിൽ വേണ്ടപ്പെട്ടവരായി തീരണം. അപ്പോൾ അവരെന്ത് ചെയ്യണം? എല്ലാവരോടും സ്നേഹത്തോടും ബഹുമാനത്തോടും അവരെല്ലാം സ്വാമിമാരാണെന്ന ചിന്തയിൽ ഈ സ്വാമി ഗുരുസ്വാമി പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ പകർത്തണം. അപ്പോൾ ആ തരത്തിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. എല്ലാവരും സ്നേഹത്തോടെ ബഹുമാനത്തോടെ എല്ലാം സ്വാമിയാണ് എന്ന് ചിന്തിച്ച് പെരുമാറണം. അതിനനുസരിച്ച് പെരുമാറാനുള്ള മാനസികമായ നിലയുണ്ടാവാൻ വേണ്ടി മദ്യവും മയക്കുമരുന്നും നമ്മൾ ഒഴിവാക്കണം. ഇതാണ് ഗുരുസ്വാമിയായിട്ടുള്ള ആൾ ജീവിതത്തിൽ പകർത്തേണ്ട രണ്ടാമത്തെ കാര്യം. ആദ്യം ഞാൻ പറഞ്ഞിരിക്കുന്നത് ഗുരു ഈ ഗുരുസ്വാമിനെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും, ഒന്നാമത് പറഞ്ഞതും രണ്ടാമത് പറഞ്ഞ കാര്യങ്ങളും ഉണ്ടോ എന്ന് നോക്കുക. എന്നാൽ മാത്രമേ അവരെ നമ്മൾ തിരിഞ്ഞെ തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുത്ത കാര്യം കൂടി നമ്മൾക്ക് പറയാം. എന്താണെന്ന് വെച്ചാൽ, ഈ മാല ധരിപ്പിക്കും ഗുരുസ്വാമിമാർ. നിങ്ങൾ മുമ്പ് ഏതെങ്കിലും ഗുരുസ്വാമിയുടെ ഒന്നിച്ച് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എങ്ങനെയാണ് ഈ ഗുരുസ്വാമി മാല ധരിപ്പിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഗുരുസ്വാമിമാർ ചിന്തിക്കണം, ഞാൻ ഇത്രയും കാലം എങ്ങനെയാണ് മാല ഇട്ട് കൊടുത്തിട്ടുള്ളതെന്ന്. കൃത്യമായി പറഞ്ഞാൽ ശബരിമലക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം, അല്ല ഈ മാല ഇടുന്നതിൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ വ്രതം തുടങ്ങുമല്ലോ. അപ്പോൾ ഗുരുസ്വാമിമാർ എന്ത് വേണമെന്ന് വെച്ചാൽ അതിൻ്റെതായ തലത്തിൽ അയാൾ ഗുരുവാണെന്ന് തോന്നും വിധത്തിൽ തന്നെ എന്ത് ചെയ്യും, അവിടെ ഈ എല്ലാ സ്വാമിമാരുടെയും മാലകളൊക്കെ വാങ്ങിച്ച് പൂജിക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ കൊടുക്കും. ആ ക്ഷേത്രത്തിൽ കൊടുത്ത മാല നമ്മൾ തിരിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു എഴുപത് ശതമാനം ആൾക്കാരും ചെയ്തത് ഈ മാല കയ്യിൽ പിടിച്ച് മൂന്ന് തവണ ശാം സ്വാമിയെ ശരണമയ്യപ്പ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചിട്ട് കഴുത്തിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതല്ല ഗുരുസ്വാമിമാർ ചെയ്യേണ്ടത്. ഗുരുസ്വാമിമാർ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പിച്ചു അവർക്ക് അതിനെപ്പറ്റി ഒരു ധാരണയുമില്ലാത്ത ആൾക്കാരാണ്. യഥാർത്ഥത്തിൽ അയാൾ ഗുരു ആകണമെങ്കിൽ അയാൾക്ക് മറ്റൊരു യോഗ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഏതോ ഒരു ഗുരുസ്വാമിനെ ഒന്നിച്ച് ഇയാൾ കുറച്ച് കൊല്ലം പോകണം, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം പഠിച്ച് തയ്യാറാവണം. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗുരുവിന് തോന്നും ഇദ്ദേഹത്തിന് അതിനുള്ള പ്രാപ്തിയായി, ഗുരു ആവാനുള്ള പ്രാപ്തിയായി കഴിഞ്ഞാൽ ആ പെരിയ സ്വാമി ഈ സ്വാമിക്ക് ചെവിയിലൊരു മന്ത്രം ഓതിക്കൊടുക്കും. അതിന് പേര് ദീക്ഷാമന്ത്രമെന്ന. മാലാ ദീക്ഷാമന്ത്രം ഗുരു ശിഷ്യനിൽ ഓതിക്കൊടുക്കും. എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അത് ചെവിയിലേക്ക് ഓതി കൊടുക്കുമ്പോൾ ജ്ഞാനമുദ്ര ശാസ്ത്രമുദ്ര എന്നുള്ള ആ ഒരു വരിയുണ്ടല്ലോ, ആ വരിയിൽ തുടങ്ങുന്ന മന്ത്രം ഇവിടെ പബ്ലിക്കായിട്ട് പറയുന്നില്ല. ആ മന്ത്രം ഈ ശിഷ്യൻ്റെ ചെവിയിലേക്ക് ഓതി കൊടുക്കും. ഈ മന്ത്രമാണ് മാല കയ്യിൽ പിടിച്ചിട്ട് അദ്ദേഹം ആ നടയിലേക്ക് നോക്കിയിട്ടോ അല്ലെങ്കിൽ ക്ഷേത്രം അല്ലെങ്കിൽ കിഴക്കോട്ട് നോക്കി തിരിഞ്ഞു നിന്നിട്ട് ഈ ജപിക്കും. ഇത് ജപിച്ചതിന് ശേഷമാണ് ഓരോ ഭക്തൻ്റെയും കഴുത്തിലിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനുള്ള കൃത്യമായ യോഗ്യതയായെന്ന് പറഞ്ഞാൽ മാത്രമേ മറ്റു ഗുരുവിൽ നിന്ന് ഇദ്ദേഹത്തിന് ദീക്ഷ കിട്ടുകയുള്ളൂ. ദീക്ഷ കിട്ടാത്ത ഒരാളും ഗുരുസ്വാമിമാരല്ല കേട്ടോ. പത്ത് കൊല്ലം പോയി ഞാൻ ഗുരുവാണ്, പറ്റില്ല. മുപ്പത് കൊല്ലം പോയി, ഒരു കാര്യമില്ല. കാരണം ആ ഗുരുസ്വാമിക്ക് തോന്നണം ഇവനെല്ലാം കൊണ്ട് പ്രാപ്തരായെന്ന് പറഞ്ഞാൽ മാത്രമേ, തോന്നിയാൽ മാത്രമേ ഇവന് ആ ദീക്ഷ കൊടുക്കൂ. ഈ ദീക്ഷ കിട്ടിയിട്ട് വേണം അദ്ദേഹത്തിന് വേറൊരാളെ കൊണ്ടുപോകാനുള്ള അനുവാദം. എത്ര ആൾക്കുണ്ട് നിങ്ങൾ സ്വയം ചിന്തിക്കും. എത്ര ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും നിങ്ങൾ ചിന്തിച്ചോളൂ. അപ്പോൾ ഈ രണ്ട് കാര്യം നമ്മൾ ചിന്തിക്കാം. അപ്പോൾ ഈ മാല നമ്മൾ മാലാദീക്ഷ മന്ത്രം ജപിച്ച് ആ കഴുത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എന്താ വേണ്ടതെന്നറിയാം? ഈ ഗുരുവിന് വേണ്ടുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ശിഷ്യന്മാരെല്ലാം ഒരുപോലെ കാണാൻ കഴിയണം. കന്നിക്കാരാണെന്ന് കണ്ട് അവർക്ക് പീഡനങ്ങളുണ്ട്. ഇപ്പൊ ചില സ്ഥലത്തിലെ ഗുരുസ്വാമി കന്നിക്കാരെ കൊണ്ട് നീ കന്നിയാണ്, നീ അത് ചെയ്യണം, നീ ചെയ്യണ്ട, അവൻ ചെയ്താൽ മതി എന്നിട്ട് അവനെ കൊണ്ട് പലതരത്തിലുള്ള പീഡനങ്ങൾ വരെ ചെയ്യിക്കുന്നത് കണ്ടിട്ടുണ്ട്. പമ്പയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് എന്താ പറയുക, പണ്ട് കാലങ്ങളിൽ ഇപ്പം അത് ഇല്ല എന്ന് തന്നെ പറയാം. പമ്പാ സദ്യ നടത്തിയിട്ട് ആ പമ്പാ സദ്യ നടത്തിയ ഒരു പത്തോ അമ്പതോ ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ആ തിന്ന എച്ചിലല എടുത്തിട്ട് കന്നിക്കാർ കൊണ്ടുപോയി പമ്പയിൽ ഒഴുക്കുമെന്ന് പറയും. എന്നിട്ട് ഇത് മുഴുവൻ എടുത്തിട്ട് ഇത് അയ്യപ്പൻ നമ്മളെപ്പരം പമ്പാ സദ്യ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടാവും, അത് ഏത് ഇലയിലാണ് ഇരുന്നെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ കന്നിക്കാർ ചെയ്യുന്നതാണ് പുണ്യമെന്ന് പറഞ്ഞിട്ട് ഈ ഇല മുഴുവൻ എടുത്തിട്ട് ഈ അയ്യപ്പൻ്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് ഈ എച്ചിൽ നിന്ന് ചാറൊക്കെ ഇങ്ങനെ ശരീരത്തിലൂടെ ഒഴുകുന്നുണ്ടാവും, കൊണ്ടുപോയിട്ട് പമ്പയിൽ മുങ്ങാൻ പറയും. ഇങ്ങനെ ചെയ്ത ക്രൂരന്മാരായ സ്വാമിമാരൊക്കെ കേട്ടോ, അറിവില്ലായ്മ കൊണ്ടാണ് സംഭവിച്ചിട്ടത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശബരിമലയ്ക്ക് കൊണ്ടുപോകുന്ന ഭക്തന്മാരെ എല്ലാം ഒരുപോലെ കാണാൻ കഴിയണം. കന്നിക്കാരായ ആൾക്കാരെ അബദ്ധത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ഷമിക്കാനും, അതേപോലെ പഴമക്കാരായ ആൾക്കാർ മുൻ വർഷങ്ങളിൽ പോയ ആൾക്കാർ ഇതേപോലുള്ള തെറ്റുകൾ ചെയ്യുമ്പോൾ അത് നീ ചെയ്യുന്നത് തെറ്റാണ്, മറ്റേ ചെയ്ത തെറ്റല്ല, കാരണം അദ്ദേഹം അറിയാണ്ട് ചെയ്തു, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തു, അത് കൊണ്ട് നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാനും കഴിയണം. അതോടൊപ്പം ശബരിമലയുടെ വിധിപ്രകാരമുള്ള ഒരു മണ്ഡലമെങ്കിലും വ്രതമെടുത്ത് വരുന്ന ആൾക്കാരെ മാത്രമേ ഈ ഗുരുസ്വാമിയുടെ ഒന്നിച്ച് ശബരിമലയ്ക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ, അല്ലാത്ത ആൾക്കാരെ കൊണ്ടുപോകാൻ പാടില്ല. മറ്റൊരു കാര്യം, ഞാനിപ്പോൾ ഇവിടെ ഈ മന്ത്രം ജപിച്ചിട്ട് കഴുത്തിൽ മാലയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവനെ ഈ മാല ധരിപ്പിച്ചത് മുതൽ വ്രതമെടുക്കുന്നത് മുതൽ കെട്ടുകറ നടത്തി അവിടെ സന്നിധാനത്ത് കൊണ്ടുപോയി സുഖദർശനം നടത്തിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഉത്തരവാദിത്തമാണ് ഈ മാല കഴുത്തിലിട്ട് കൊടുക്കുമ്പോൾ ആ ഗുരുവിന് കിട്ടുന്നത്. അതിനാണ് ഗുരുവിന് ശിഷ്യൻ ദക്ഷിണയും കൊടുക്കുന്നത്. അല്ലാതെ ഒരു മാലയിട്ട് തന്നു കഴിഞ്ഞാൽ വെച്ചിട്ട് ദക്ഷിണ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല.
മാലയിട്ട് തന്നിട്ട് കൊണ്ട് ദക്ഷിണ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ മാല ഇടുന്ന സമയത്ത് അയാൾ ഒരു ചുമതല ഏറ്റെടുക്കുന്നത്. ഒരു ഉദാഹരണം നമുക്ക് ഭൗതികമായിട്ട് പറയാം. ഒരു വിവാഹം കഴിക്കുമ്പോൾ ഒരു പുരുഷൻ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ വരണമാല്യം ചാർത്തുന്നുണ്ട്. സ്ത്രീ പുരുഷൻ്റെ കഴുത്തിൽ വരണമാല്യം ചാർത്തുന്നുണ്ടല്ലേ? ഇതോടുകൂടി നിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എൻ്റെതാണ് എന്നാണ്. മാലയെ ഇട്ട് കൊടുക്കുന്നതോടുകൂടി ആ സ്വാമിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഗുരുസ്വാമിക്കാണ്. അപ്പോൾ ആ ഗുരുസ്വാമി എന്ത് വേണം? ഈ പറയുന്ന ശിഷ്യന് എല്ലാ കാര്യങ്ങളും കൃത്യമായി പറഞ്ഞു കൊടുക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവന് ഒരു പ്രയാസവുമില്ലാത്ത വിധത്തിൽ ഇവിടെ നിന്നും കെട്ടുനിറ നടത്തി ശബരിമലയിലുള്ള എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുത്ത് ആ പോകുന്ന വഴിക്കുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ആചാരങ്ങൾ ചെയ്യിച്ച് എല്ലാം കാണിച്ചു കൊടുത്ത് അതിൻ്റെ അടുത്ത തവണ തന്നെ നമ്മളൊന്നിച്ചല്ലെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും അവൻ മനസ്സിലാക്കത്തക്ക വിധത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാ കർമ്മങ്ങളും എല്ലാം ചെയ്യിച്ച് സന്നിധാനത്തെത്തിക്കഴിഞ്ഞാൽ ഇരുമുടിക്കെട്ടിൽ കൊണ്ടുപോകുന്ന ഓരോ വസ്തുക്കളും അവരവിടെ മലരെ ശർക്കര ശർക്കര അങ്ങനെയുള്ള ഓരോ സാധനങ്ങൾ എവിടെ എവിടെയൊക്കെ നിക്ഷേപിക്കണം, എന്ന് ഇത് എന്തിനാണ് നിക്ഷേപിക്കുന്നത്, അതുപോലെ തന്നെ പശുവിൻ നെയ്യ് കൊണ്ടുപോകുന്നത് അതെന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ അരി കൊണ്ടുപോകുന്നത് അതെന്താണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ചന്ദനത്തിരി, കളഭം, ഭസ്മം ഇങ്ങനെയുള്ള സാധനം കൊണ്ടുപോകുന്നത് എന്താണ് ചെയ്യേണ്ടത്, ഇതെല്ലാം പറഞ്ഞ് മനസ്സിൽ കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്ത് വേണം കൊണ്ടുപോകാൻ വേണ്ടി. പറഞ്ഞു കൊടുക്കൽ മാത്രമല്ല, കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയും വേണം. അങ്ങനെ എല്ലാം ചെയ്ത് അവിടെ ചെയ്യേണ്ട മുഴുവൻ കർമ്മങ്ങളും ചെയ്യിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. തിരിച്ച് നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് കൃത്യമായി വ്രതമോചന മന്ത്രം ജപിച്ച് വ്രതമോചന മന്ത്രം ജപിച്ച് മാല ഊരിയിട്ട് അടുത്ത വർഷവും പോകാനുള്ളൊരു പ്രേരണയുണ്ടാക്കി കൊടുക്കണം. അതോടൊപ്പം നിൻ്റെ വീട്ടിൽ എപ്പോഴും നിൻ്റെ സ്വഭാവവും പ്രവർത്തനവും കൊണ്ട് എന്തായിത്തീരണം, കുടുംബം മുഴുവൻ സ്വർഗീയമാക്കുന്ന തരത്തിലാവണം എന്ന രീതിയിൽ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കണം. എല്ലാവരോടും സ്നേഹത്തോടും ബഹുമാനത്തോടും പറയാൻ വേണ്ടി പ്രേരിപ്പിച്ചു കൊടുക്കണം. ഇതാണ് ഗുരുസ്വാമി ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ അയാൾ ഗുരുസ്വാമിയാകുന്നുള്ളൂ, അല്ലെങ്കിൽ ഗുരുസ്വാമിയാകില്ല. ഇന്നെന്താണെന്നറിയോ, മലക്ക് പോകാൻ വേണ്ടി മാല ഇട്ട് കൊടുക്കും, പൈസ ഇങ്ങോട്ട് വാങ്ങിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പല സ്ഥലത്തും പൈസ വാങ്ങാൻ മാത്രമേ ഉള്ളൂ ഗുരു. ഒരു കാര്യം പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. മാലയിട്ട് കഴിഞ്ഞ് ചെയ്യേണ്ട ഒരു ചടങ്ങുകളെ കുറിച്ചും പറഞ്ഞു കൊടുക്കാറില്ല. എന്താ ചെയ്യുക? അതുകൊണ്ടാണ് നമ്മുടെ ഈ നാട്ടിൽ ശബരിമല ആയി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും കോട്ടം തട്ടാനുള്ള കാരണവും അതുകൊണ്ടാണ്. ഓരോതിൻ്റെയും പ്രാധാന്യം പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തരികയും ഈ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിനനുസരിച്ച് ജീവിച്ച് കാണിക്കുകയും ചെയ്യുന്ന ഒരാളെയാണ് ഗുരുവായിട്ട് സങ്കല്പിക്കേണ്ടത്. അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ നിങ്ങൾ ഗുരു ശബരിമലക്ക് പോകാവൂ.
അങ്ങനെയുള്ളവർ പോയാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം മനസ്സിലാവുകയുള്ളൂ, നിങ്ങൾ പോയതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ഞാൻ കേരളത്തിൻ്റെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിൽ ഇപ്പോൾ ബോംബെയിലായാലും ഗുജറാത്തിലായാലും മറ്റു പല സ്ഥലത്തും എന്ത് ചെയ്തിട്ടുണ്ട്, അയ്യപ്പ മഹാസത്രം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ നിരവധി വർഷം ശബരിമലയ്ക്ക് പോയൊരു വ്യക്തിയാണ്. എൻ്റെ ഒന്നിച്ച് ഇത്തവണ ഇപ്പം എറണാകുളത്തിൽ, ഞാൻ കണ്ണൂർ ജില്ലക്കാരനാണ്, എറണാകുളത്തിലെ ആൾക്കാർ മാലയിട്ടിട്ടുണ്ട്, ബോംബെയിലുള്ള ആൾക്കാർ മാലയിട്ടിട്ടുണ്ട്, പല സ്ഥലത്തിലെ ആൾക്കാർ മാലയിട്ടിട്ടുണ്ട്. ഈ മാലയിട്ട ആൾക്കാരെല്ലാം നമ്മൾ ഒന്നിച്ചാണ് യാത്ര ചെയ്യുക. അപ്പോൾ പരമ്പരാഗത പാതയിലൂടെ ശബരിമല യാത്ര നടത്തണം ഗുരുസ്വാമിമാർ പോകുമ്പോൾ. അല്ലാതെ എളുപ്പത്തിന് വേണ്ടിയിട്ട് പമ്പയിൽ ഇറങ്ങിയിട്ട് ഷോർട്ടായിട്ട് പോവല്ല വേണ്ടത്. കാരണം ഈ വരുന്ന സ്വാമിമാർക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കാണിച്ച് പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ അത് ആ അവസരത്തിൽ എരുമേലിയിലും അവിടുത്തെ പേട്ട കെട്ടുന്നതും അതുപോലെ തന്നെ പുത്തൻ വീട്ടിലായാലും അതുപോലെ തന്നെ രുദ്രക്കുളത്തിലായാലും ഇതെല്ലാം അവർക്ക് കാണിച്ചു കൊടുക്കണ്ടേ. അവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പേരൂർ തോടിൻ്റെ ഐതിഹ്യം പറഞ്ഞു കൊടുക്കണം, കാളകെട്ടിയുടെ ഐതിഹ്യം പറഞ്ഞു കൊടുക്കണം, അഴുതയുടെ ഐതിഹ്യം പറഞ്ഞു കൊടുക്കണം, കല്ലിടാങ്കുന്നിൻ്റെ ഐതിഹ്യം പറഞ്ഞു കൊടുക്കണം. അങ്ങനെ എല്ലാം കാണിച്ചു കൊടുത്ത് ഐതിഹ്യം പറഞ്ഞു കൊടുത്ത് കൊണ്ടുപോകണം. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എൻ്റെ ഒന്നിച്ച് വരുന്ന നിരവധി ആൾക്കാർ ഈ പ്രഭാഷണം കേൾക്കുന്നത് അവർക്കറിയാം. കൊണ്ടുപോകുമ്പോൾ ആ വിധത്തിൽ കൊണ്ടുപോകണം. ആ വിധത്തിൽ കൊണ്ടുപോയാലേ അവരും പൂർണ്ണവാനാകുന്നുള്ളൂ. അപ്പോൾ അതിൽ അങ്ങനെയുള്ള ഒരു സ്വാമിമാരപ്പുറം വേണം നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നിലവിലിപ്പോൾ മാലയിട്ട് കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒക്ടോബർ ഒന്നിനാണ് ഞാൻ മാല ധരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒന്നിന് ഞാൻ മാല ധരിച്ചു. എൻ്റെ ഒന്നിച്ച് കുറച്ച് ആൾക്കാർ ഇന്നലെ മാല ധരിച്ചിട്ടുണ്ട്. വൃശ്ചികം ഒന്നിനാണ് എൻ്റെ കെട്ട് നിറ നടത്തുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നാൽപ്പത്തി ഒന്ന് ദിവസം കെട്ട് നിറയേണ്ട സമയത്ത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമുള്ള ആൾക്കാരെ മാത്രമേ ഞാൻ കൊണ്ടുപോകാറുള്ളൂ. ഇല്ലേ ഞാൻ കൊണ്ടുപോകില്ല. അതാരായാലും എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ പറയും എനിക്ക് താടി വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രക്ഷയില്ല, അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളതായ രീതിയിൽ പോയിക്കോ, ഞാൻ കൊണ്ടുപോകില്ല. കാരണം നമ്മളെപ്പുറം വരുമ്പോൾ അതിൻ്റെതായ ആ ആനന്ദത്തിൽ തന്നെ പോകണം. കുറച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ആ വിധത്തിലാണ് പോകുന്നത്. നിങ്ങളും ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് യുക്തമെന്ന് തോന്നുന്ന, ഗുരുവാണെന്ന് തോന്നുന്ന, അദ്ദേഹത്തിന് തരക്കേടില്ലെന്ന് തോന്നുന്ന ആൾക്കാരെ തിരഞ്ഞെടുത്ത് കൊണ്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ മുൻ വർഷങ്ങളിൽ ഞാൻ എങ്ങനെയൊക്കെയോ ആൾക്കാരെ കൊണ്ടുപോയി. ഈ വർഷം മുതൽ ഞാൻ ഇത് മാറ്റം വരുത്തും. ഈ വർഷം മുതൽ എൻ്റെ ഒന്നിച്ച് വരുന്ന സ്വാമിമാരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഞാനും അത് ആചരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ദൃഢനിശ്ചയത്തോടുകൂടി ഓരോ മുതിർന്ന സ്വാമിമാരും മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നേരിട്ട് പല കാര്യങ്ങളും സംസാരിക്കാനോ മറ്റോ ആണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. ആ കൂടാതെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കടന്നു വരാം. ആ ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കുള്ള സംശയങ്ങളെല്ലാം തന്നെ അവിടെ ചോദിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.